ഞാനിപ്പോൾ നിൽക്കുന്നത് ചേർത്തല തങ്കിപ്പള്ളിക്ക് മുമ്പിലാണ്. മാതാവിന്റെ നാമധേയത്തിലുള്ള ഈ തങ്കിപ്പള്ളിയിൽ യേശുവിന്റെ തലമുടി വളരുന്ന അത്ഭുത തിരുസ്വരൂപം സ്ഥിതി ചെയ്യുന്നു. അനേകം ഭക്തജനങ്ങളാണ് ഓരോ ദിവസവും യേശുവിന്റെ ഈ അത്ഭുത തിരുസ്വരൂപം കണ്ടു വണങ്ങി പ്രാർത്ഥിച്ച് തങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പോകുന്നത്. ഇവിടുത്തെ പ്രധാന നേർച്ച പിടിയരി നേർച്ചയാണ്. 70 രൂപയാണ് ഒരു നേർച്ചയ്ക്കായി കൊടുക്കേണ്ടത്. പിടിയരി നേർച്ച സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നിയോഗങ്ങൾ സമർപ്പിച്ച് പോകുന്ന ഭക്തജനങ്ങളെ ഇവിടെ ധാരാളമായി കാണാം. വളരെ പുരാതനമായ ഒരു ദേവാലയമാണ് ചേർത്തലയിലെ ഈ തങ്കിപ്പള്ളി. ഈ തങ്കിപ്പള്ളിക്ക് വലതു ഭാഗത്തായിട്ട് മാതാവിന്റെ ഒരു പിയാത്ത രൂപം കാണാൻ കഴിയും. ചേർത്തല പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് തങ്കിപ്പള്ളിയിലേക്ക് നേരിട്ട് ബസ് സർവീസ് ഉണ്ട്. KSRTC ബസ്സിലാണെങ്കിൽ KSRTC തങ്കിക്കവലയിലാണ് നിർത്തുക. അവിടെ നിന്ന് ഓട്ടോ പിടിച്ച് ഇങ്ങോട്ടേക്ക് വരേണ്ടതുണ്ട്. വളരെ മനോഹരമായ യേശുവിന്റെ ഉത്ഥാനത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു സ്റ്റാച്ചു ഇവിടെ കാണാം. ഇതിനോട് ചേർന്ന് ദിവസവും നേർച്ചക്കഞ്ഞി വിതരണം ചെയ്യുന്ന ഒരു ഹോൾ കാണാം. അവിടെ അനേകം ഭക്തജനങ്ങൾ നേർച്ചക്കഞ്ഞി കഴിച്ച് നേർച്ച സമർപ്പിച്ചു പോകുന്നത് കാണാൻ കഴിയും. ഇതാണ് യേശുവിന്റെ അത്ഭുത തിരുസ്വരൂപം. മരത്തിൽ തീർത്ത ഈ അത്ഭുത തിരുസ്വരൂപത്തിലെ തലമുടി ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നു എന്നത് ഒരു അത്ഭുതകരമായ കാഴ്ച തന്നെയാണ്. അനേകം ഭക്തജനങ്ങൾ ദിവസം ഈ പള്ളി സന്ദർശിച്ച് തങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു പോകുന്ന ഒരു കാഴ്ച കാണാം. യേശുവിന്റെ അത്ഭുത തിരുസ്വരൂപം. ഇവിടെ നിങ്ങൾക്കൊരു നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അത് നടക്കും എന്നതിൽ യാതൊരു സംശയമില്ല. മരത്തിൽ തീർത്ത ഈ അത്ഭുത തിരുസ്വരൂപം ഇപ്പോഴും തലമുടി വളർന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇതിന് മുന്നിലുള്ള ആ ക്രൂശിത രൂപത്തിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് രക്തം ഇറ്റു വീഴുന്ന ഒരു അത്ഭുതം നടന്നിരുന്നു. വളരെ പുരാതനമായ ഒരു ദേവാലയമാണ് ചേർത്തലയിലുള്ള ഈ തങ്കിപ്പള്ളി. അത്ഭുത തിരുസ്വരൂപം നിർമ്മിക്കാനുണ്ടായ കാരണമായി പറയുന്നത്, വർഷങ്ങൾക്ക് മുമ്പ് ഈ ഇടവകയിലെ സ്ത്രീജനങ്ങൾ ഓരോ പിടി നേർച്ച അരി മാറ്റിവെക്കുമായിരുന്നു. അങ്ങനെ ഒരു വർഷം കൊണ്ട് ഇടവകയിലെ സ്ത്രീജനങ്ങൾ സ്വരൂപിച്ച നേർച്ച അരി ലേലം ചെയ്ത് കിട്ടിയ തുക കൊണ്ടാണ് മരത്തിൽ തീർത്ത ഈ അത്ഭുത തിരുസ്വരൂപം നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഇടവകയിലെ സ്ത്രീജനങ്ങളുടെ കൂട്ടായ്മയിലൂടെ ഉണ്ടായ ആ പണപ്പിരിവ് സമാഹരണത്തിലൂടെയാണ് ഈ തിരുസ്വരൂപം നിർമ്മിച്ചത്.
യേശുവിന്റെ തലമുടി സ്ത്രീജനങ്ങളുടെ തലമുടി വളരുന്നത് പോലെ വളരുന്നതിനുള്ളൊരു കാരണമായിട്ട് ഇത് പറയപ്പെടുന്നുണ്ട്. എന്തു തന്നെയായാലും ഇവിടെ നേർച്ച നേർന്ന് പ്രാർത്ഥിച്ചു പോകുന്ന എല്ലാവർക്കും രോഗി സൗഖ്യവും വിടുതലും എല്ലാം ലഭിക്കുന്നതായിട്ട് കാണാം. ഇതാണ് തേര്. ഈ തേരിലാണ് അത്ഭുത തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള നഗരി കാണിക്കൽ പ്രദക്ഷിണം നടക്കുക. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ദുഃഖ വെള്ളിയാഴ്ച. ഞാൻ ദുഃഖ വെള്ളിയാഴ്ച കഴിഞ്ഞുള്ള അടുത്ത ആഴ്ചയിലാണ് ഈ പള്ളി സന്ദർശിച്ചത്. അതിനാൽ ഈ തേര് എനിക്കിവിടെ കാണുവാൻ സാധിച്ചു. ഒരുപക്ഷെ ഇത് ഇവിടുന്ന് മാറ്റുമായിരിക്കും. എന്തു തന്നെയായാലും അനേകം ഭക്തജനങ്ങൾക്ക് ദൈവത്തിന്റെ കരുണ വർഷിച്ചുകൊണ്ട് ഈ അത്ഭുത തിരുസ്വരൂപം ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ചേർത്തലയിൽ വരുമ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ ദേവാലയം സന്ദർശിച്ചിരിക്കേണ്ടത് വളരെ ഉത്തമമാണ്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care. Bye bye. See you again.